പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേ നമ്മുടെ ദേവൂട്ടൻ ആ, എന്താ പറയുന്നത്, യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുക കേട്ടോ, ട്രയൽ നടത്തുക സ്കൂളിൽ പോകുന്നതിൻ്റെ.
അമ്മ ഓണാക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേവൂട്ടൻ lap day in my life ഒന്നുമല്ല, ദേവൂട്ടന് ലാപ്പ് ഉപയോഗിക്കാനൊക്കെ ദേവൂട്ടൻ പഠിച്ചു കേട്ടോ, കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ.
അല്ല, ദൈവമല്ല ഇപ്പ.
അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ആ, ആദ്യം തൊട്ട് കാണിച്ചു തരാവേ. ദേവൂട്ടാ, ദേവൂട്ടാ,
ഓണാക്കട്ടെ.
അത് ഓണാക്കി.
ദേവൂട്ടാ, റെഡിയായോ?
ഒക്കെ.
ഡൺ.
And
okay.
Password.
ദേവൂട്ടൻ പാസ്വേഡൊക്കെ അടിച്ചു കൊടുക്കുവാണ്. ആ ദേവൂട്ട, ഒരു കാര്യം ചോദിക്കട്ടെ, സ്പേസ് ബാർ ഏതാ?
ഇത്.
എൻ്റർ ഏതാ?
ഇത്.
ഷിഫ്റ്റ് ഏതാ?
ഇത്.
ഓക്കെ. ആ ഇനി ഏതാ? ഗെയിം അല്ലേ? ആ ഗെയിം കളിച്ചോ,
കളിച്ചോ?
ഒന്ന് കളിച്ച് കാണിച്ച് നോക്കട്ടെ.
ആ, വൈസിറ്റി
അമ്മ, ഞാൻ എനിക്ക് കളിക്കണ്ടേ?
ആ
ഏ
കളിക്കാം. ആദ്യം ദേവൂട്ടൻ കളിച്ച് കാണിക്കട്ടെ.
ഗെയിമിംഗ് വീഡിയോ ആണല്ലോ. എടാ, സൻ ആൻഡ്രേസ് പോരായിരുന്നോ?
വൈസിറ്റി കളിച്ചല്ലേ?
എനിക്ക് സൻ ആൻഡ്രേസ് മതി.
ഓക്കെ, ഇനി ഏതാന്ന് വെച്ചാൽ ഗെയിം എടുത്തോ.
എടാ, പണം വേണി.
എന്താ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പൊ ഇപ്പൊ ചെയ്യരുത്, ഇപ്പൊ ചെയ്യരുത്, ഇപ്പൊ ചെയ്യരുത്, ഇപ്പൊ ചെയ്യരുത്, ഇപ്പൊ ഒന്നും ചെയ്യരുത്,
ഏ,
ആ ഓക്കെ, കുഞ്ഞെന്നെ
ഇപ്പൊ ചെയ്യരുത്, ഇപ്പൊ ചെയ്യരുത്.
രണ്ട് സെയിം സാധനമോ?
ആ, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. അത് അതല്ല, ഉം, അതാണ്.
സാൻ ആൻഡ്രേസ് മതിയോ?
ഏതാന്ന് വെച്ചാൽ എടുത്തു.
സാൻ ആൻഡ്രേസ്
നീ നീ ചെയ്യണ്ട, നീ ചെയ്യണ്ട പൊന്നാ, അവൻ തന്നെ ചെയ്തോളൂ.
ഇതാണോ?
അല്ല, ആ ഇതെടുത്ത
ഉം, എടുത്തിട്ട് കളിച്ച് മോ മാർക്ക് ഇവിടുന്ന്.
അതെടു. അങ്ങനെയല്ല,
ആ, നീ ഞെക്കണ്ട,
ഡൗൺലോഡ് എടുത്തേ.
പേജ് ഡൗൺലോഡ് ഇതോ?
അല്ല, ഇതെടുക്കും. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് ഈ ഇതല്ലേ, അല്ല, ഈ ലെഫ്റ്റ് വീക്ക് എടുക്കണം.
ഇതോ? ഇതോ?
അതാണേലും മതിയാവും. അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് ഇതൊന്ന് അതൊന്ന് ക്ലിക്ക് ചെയ്ത്, അതല്ല, അതല്ലായിരുന്നു, ഇത് ക്ലിക്ക് ചെയ്യണം.
ഇതോ?
ആ, അതൊന്ന് ക്ലിക്ക് ചെയ്ത്.
ഒന്നും കൂടി.
ആ, വരുന്നില്ലല്ലോ.
ഇതല്ലായിരിക്കുമോ?
അതല്ല വരുന്ന, അത് അതാകുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് തന്നെയാ, വന്നോളൂ.
എടാ, ഇതൊന്നെടുത്ത് ലെഫ്റ്റ് വീക്കാണെന്ന് തോന്നുന്നു.
ഇതോ?
അല്ല, ആ, അത് എടുത്ത് അതാണെന്ന് തോന്നുന്നു.
ലെഫ്റ്റോ? ലാസ്റ്റ് വീക്ക്
ആ, ഇതാണോ? ഉഫ്, അതും അല്ല.
ഡബിൾ ഏതാ ഏതാ ഞാൻ എടുത്തു തരാം.
ഞാൻ നോക്കാം. ഇത് ഓക്കെ.
കൊച്ച് പറഞ്ഞാൽ മതി, ക്ലോസ് ചെയ്യ്, സെക്കൻഡ് ആണോ ഫസ്റ്റ് ആണോ എന്ന് പറഞ്ഞാൽ മതി.
അടുത്ത ഈ ഗെയിം എടുത്തേ.
അപ്പം അവൻ എടുത്തോളൂ, അവന് വായിക്കാൻ അറിയില്ലല്ലോ.
ആ ഗെയിം ഉണ്ടോ?
ഇതോ?
അതെടുത്ത് ആദ്യം ഇതൊന്ന് കളഞ്ഞേ.
ഉം, എടുത്തോ,
ഓക്കെ, ഈ സമയം അതാണോ? അയ്യോ, ഇതല്ലേ? ആണോ ആണോ അല്ലേന്ന് എനിക്കറിയത്തില്ലേ. ഇല്ല, നിനക്കൊന്നും അറിയത്തില്ലല്ലോ, നിനക്കറിയത്തില്ല.
അവൻ എടുത്തോളൂ. കൂട്ടാ
കളിക്കാം.
ഉം.
കളിച്ചാ
കളിച്ചോ.
ഓക്കേ,
എന്തിനാ ഇത് കാണുന്നു? ഇപ്പൊ എടുക്കും.
പിടിച്ചാ പോരെ.
ഇവന് കളിക്കാൻ,
ദേവൂട്ടൻ വണ്ടിയിലേക്ക് കയറാൻ പോവാണോ ദേവൂട്ടാ? ഓ വണ്ടി ഓ വണ്ടിയിൽ കയറി.
അമ്മ ഇവന് കളിക്കാൻ കൊടുക്ക്.
ഓ ദേവൂട്ടൻ വണ്ടി ഓടിച്ച് പോവാണേ. ഓ ദേവൂട്ടൻ ഭയങ്കര സ്പീഡിൽ പോവാണ്. ദേവൂട്ടാ ഇതിലും വഴിയൊക്കെയാ പോകുന്നത്.
ഇതിലും വഴി പോയാ പിരി
ആ പിങ്ക് കണ്ടോ? ആ പിങ്ക് പോണം. ഓഷൻ ബീച്ചിൽ പോണം.
പോലീസ് പിടിച്ചോ?
ഇല്ല ഇല്ല, അപ്പൊ ഇവിടെ കേസ്
കേസായോ?
ബ്ലൂ വരണം.
അപ്പൊ അവിടെ വൈറ്റ് കത്തും. ഇവന് കളിക്കാൻ കൊടുക്കില്ലേ? ഏ
ദേവൂട്ടൻ ഇതിലും വഴിയൊക്കെയാണോ വണ്ടി ഓടിക്കുന്നത്?
വെള്ളത്തിൽ വീണ ഡെഡായി പോകും.
ആണോ?
വേണ്ട, വീടി പൊട്ടിച്ച.
ചത്ത് ചത്ത് ചത്ത്.
ഷട്ട് ഡൗൺ ചെയ്തേ.
ഓക്കെ, ഇത്
ആ ആദ്യം ഞാൻ ആ ഗെയിം ഡിലീറ്റ് ചെയ്യണം.
ജിമ്മിൽ ഡിലീറ്റ് ചെയ്യുന്ന
ഗെയിം കളയണം. അത് ഞാൻ ചെയ്യാം.
ഇതാണോ?
ഇല്ല, ഞാൻ ചെയ്യാം.
ഞാനാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ക്വിറ്റ് ഗെയിം. യെസ്
ഞാൻ
യെസ് കൊടുക്ക്, താഴോട്ടാക്ക്. ആ ഓക്കെ. ഇനി ദേവൂട്ടൻ ഷട്ട് ഡൗൺ ചെയ്യും. ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്ത് കാണിക്കും.
ഇതല്ല,
ഓക്കെ.
ഷട്ട് ഡൗൺ ചെയ്തേ ദേവൂട്ടാ.
ഇതല്ലോ, ഇതല്ലോ.
അത് ക്ലോസ് ചെയ്യുവാ. ഓക്കെ. ഇനി എങ്ങനെ ഷട്ട് ഡൗൺ ചെയ്യുന്നേ?
ദേ
ആ അത് തന്നെ. അതെടുത്തിട്ട്
ഇനി ഇത്
ആ മിടുക്കൻ.
അത് കഴിഞ്ഞ് ഇത്
ഇനി ആ ഓക്കേ. ഏ അങ്ങനെ ദേവൂട്ടൻ ഷട്ട് ഡൗൺ ചെയ്തു.
പ്ലഗ് ഊരി കളയാം.
വേണ്ട വേണ്ട, അമ്മ ഊരിക്കോളാം.
പ്ലഗ്
അടുത്തത് ഇനി വിച്ചൂട്ടനാണ് കേട്ടോ. വിച്ചൂട്ടനാണ് ഗെയിം. ദേവൂട്ട എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് ചോദിച്ചേ.
എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടമായോ ലൈക്ക് ചെയ്യണമെന്ന് പറ.
ഇഷ്ടമായ ലൈക്ക് ചെയ്യണം.
ഓക്കെ, ഇനി നമുക്ക് വിച്ചൂട്ടൻ കളിക്കുന്നത് നോക്കാം. ഓണാക്കിയോ?
നാളെ വരുന്നത്
ഇതിൽ കൂടെ ഇങ്ങനെ നോക്കാൻ പറ്റൂല.
കൈ മാറ്റിക്കോ കുഞ്ഞെ.
ഹായ്,
മോനെ കൈ മാറ്റു ദേവൂട്ട. പാസ്വേഡ് വിച്ചൂട്ടനും ആ ദേവൂട്ട ദേവൂട്ടനും പാസ്വേഡൊക്കെ കാണാതെ പഠിച്ചു.
ഹലോ ഗൈസ്,
ഫസ്റ്റ് പഠിച്ചത് വിച്ചൂട്ടനാ അല്ലേ വിച്ചൂട്ട?
അച്ഛൻ എന്നെ പഠിപ്പിച്ചു തന്നതോ?
ആ, അത് കഴിഞ്ഞ് അച്ഛ ദേവൂട്ടനെ പഠിപ്പിച്ചു കൊടുത്തു.
എന്താ
ഞാനൊരു ദിവസം അച്ഛനോട് പറഞ്ഞിതൊന്ന് പഠിപ്പിച്ചതല്ല.
ആ, അങ്ങനെ കുഞ്ഞെല്ലാം ഓർത്തിരിപ്പുണ്ടല്ലേ? മിടുക്കൻ.
ഈ ക്യാമറ പോലെയാണല്ലോ, ഇതിൽ കൂടെ കാണാൻ പറ്റൂല.
ഉം. ഏതെങ്കിലും ഒരു ഗെയിം എടുത്താൽ മതി ഇപ്പൊ കളിക്കാനുള്ള കേട്ടോ.
ഇത് ഒറിജിനൽ
വേറെ കുറെ ഗെയിമുണ്ട്.
ഞാൻ സ്റ്റക്കാകാതിരുന്നാ മതിയായിരുന്നു.
പെണ്ണൊരു എനിക്ക് സക്കായത് കിട്ടി.
ഓ ആ ഉറപ്പായിട്ട് സ്റ്റക്കാകുമ്പോ നല്ല ചാൻസ് ഉണ്ടേ.
നോക്ക. ആ, സ്റ്റാർട്ട് ഗെയിം വന്നല്ലോ.
സ്റ്റക്കായില്ല. ആ
ഓ, രക്ഷപ്പെട്ട്.
ഇവന്മാര് ചില സമയം ഇങ്ങനെ വരാറ്. വീണ്ടും ഹിന്ദി
വണ്ടി എടുക്കുന്നുണ്ടോ?
വണ്ടി എടുക്കണം. ഞാൻ സ്കൂട്ടി എടുക്കാൻ പോവാ.
സ്കൂട്ടറും ഉണ്ട്,
സ്കൂട്ടർ എടുക്കുന്നേ?
സ്കൂട്ടറും ഉണ്ട്.
ഓക്കെ.
സ്കൂട്ടറെങ്കിൽ ഡാമേജ് ഒന്നും പറ്റില്ല.
ഓ എൻ്റെ ദൈവമേ.
എല്ലണ്ണന്റെ വീടാ, എല്ലണ്ണന്റെ വീട്ടില്ല.
എന്തിനാ ചെറിയ വണ്ടി ഓടിക്കാൻ പോകുന്നത്? ഓ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നു. ഓ
കംപ്ലൈന്റ് എടുക്കാനാണോ?
എനിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ലല്ലോ. ഇപ്പൊ കേസ് വീഴേണ്ടതായിരുന്നു.
അയ്യോ,
അല്ലവര് പോലീസാ പോകുന്നത്, ലോസ് ആഞ്ചലസ് പോലീസ്. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, വെള്ളത്തിൽ വീണേക്കാം.
അടുത്ത വിച്ചൂട്ടാ.
ചാടി ചത്ത്.
ആ, ഷട്ട് ഡൗൺ ചെയ്തോ.
ആദ്യം തന്നെ പ്ലഗ് കൂടിയാ പോലെ.
അയ്യോ, അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ഇത് കളയും. ഇത് കളയണം, അല്ലെങ്കിൽ വല്ല ഇതും
നീ എന്താ ഇത് ഓണാക്കോണോ ചെയ്തേ?
അത് ഓണാക്കില്ല, ഞാൻ കളയുന്നു.
ഉം, ചെയ്തോ ചെയ്തോ.
നീ എന്താ ഗെയിം കളിക്കാൻ പോകുന്നു?
ഓക്കേ.
ഇത് ഇത് തീരെ ഇത് തീർന്നിട്ട് വേണം ഇത്
പ്ലഗ് ഊരി.
പിന്നെ പ്ലഗ് ഊരും.
ചൂടൻ കുറച്ച് പടം വരച്ചിട്ടുണ്ട്. എന്നാ പൊന്നെ, ഇത് കണ്ടോ, ഒരാൾ മിററിൽ നോക്കി നിൽക്കുക.
ഒന്നുമില്ല അമ്മ.
അപ്പോൾ ബാക്ക് സൈഡ് ഇത്, ഇത് ഫ്രണ്ട് മിററിൽ കാണുന്നത്.
അല്ല
പിന്നെ ഇത്
അതിലെ ഗ്രാഫിക്സ് നിങ്ങൾ ശ്രദ്ധിക്കണം.
അല്ല അമ്മ, ഇയാൾ ഞാൻ പറ ഇയാൾ ഇങ്ങോട്ട് നോക്കുക.
ഇത് ഒരാ ഇത് ഒരാൾ വെള്ളത്തിൽ, ആ ഇയാളിങ്ങോട്ട് നോക്കുന്നതാണ് ഇത്. ഇതൊരാൾ വെള്ളത്തിൽ കുളിക്കുന്നത്. വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
അത് സ്വിമ്മിംഗ് പൂൾ.
സ്വിമ്മിങ് പൂളാണേ.
അതിലെ ഗ്രാഫിക്സ് ശ്രദ്ധിക്കണം. അവിടെ ഒരു പാമ്പുണ്ട്.
ഇത് പാമ്പാ.
ആ ഇവിടെ ഒരു പാമ്പുണ്ട്. ആ
പിന്നെ ഒരാൾ മോളോട്ടോപ്പ് ഇട്ടപ്പോ തീ വന്ന് പുകയൊക്കെ ആയി. മോളോട്ടോപ്പ് എന്ന് വെച്ചൊരു കുപ്പിയിലെ തീ.
ആ ഓക്കെ. ഇത് കണ്ടോ, ഒരാൾ വെള്ളത്തിലൂടെ അല്ലേ?
ഒരു ബോ- അതൊരു പ്രത്യേകത ബോട്ടാ.
ആ ഒരു ബോട്ടാണേ.
അതിൽ കൂടെ പോകുമ്പോ ആ വെള്ളം തെറിക്കുന്നുണ്ട്.
വെള്ളം തെറിക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അതിലെ ഗ്രാഫിക്സ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
അത് ഇതാണ്ട ഫ്ലൈറ്റിംഗ് ജെറ്റിന്റെ ഇതാ.
ആ ഇത് ഫ്ലൈറ്റ്.
പിന്നെ ഒരു കാറിന്റെ അത് അത് ഇത് ബോംബ് എക്സ്പ്ലോഷൻ ഒക്കെ. ഇതൊരു ബോംബ് എക്സ്പ്ലോഷനാ.
എൻ്റെ അമ്മേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അമ്മേനെ ബോംബിലിട്ട് അമ്മ ആ.
Tata, bye bye.
Bye bye. Pro.